നമസ്കാരം. പിണറായി സർക്കാർ തുടർഭരണം നേടിയപ്പോൾ തഴയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഇ പി ജയരാജനും. പേരിന് L D F convener സ്ഥാനമുണ്ടെങ്കിലും അധികാരത്തിൽ ഇടപെടുന്നതിന് ഇത് എപ്പോഴും ഒരു തടസ്സമായി നിൽക്കുന്നു. പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് പാർട്ടി ചലിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പാർട്ടിയിൽ താൻ ഒതുക്കപ്പെട്ടു എന്ന തോന്നൽ ഇ പിയിൽ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയായി നിയമിച്ചതും പിണറായിയുടെ അവഗണനയും മൂലം ഇ പിയും രാഷ്ട്രീയ വിരാമം ഇടുന്നു എന്ന സൂചനയുമായി രംഗത്തെത്തുകയായിരുന്നു. തനിക്കെതിരെ പാർട്ടിയിൽ ചർച്ചകൾ നടന്നതിനു പിറകിലെ കാര്യങ്ങൾ അറിയാമെന്നും പാർട്ടിക്ക് ദോഷമാവുമെന്നതിനാലാണ് ഒന്നും പറയാത്തതെന്നും L D F convener E P Jayarajan പറഞ്ഞു. ഒട്ടനവധി കാര്യങ്ങൾ തനിക്കറിയാം, അതൊന്നും വെളിപ്പെടുത്താത്തത് തന്റെ പാർട്ടിക്ക് ദോഷമുണ്ടാകരുത് എന്നുള്ളതിനാലാണ്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കാരണം പ്രവർത്തിക്കാനുള്ള ഊർജം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് താനെന്നും അദ്ദേഹം പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മാനസികമായി വലിയ പ്രയാസമുണ്ടായി. ഈ അവസ്ഥയിൽ വഹിക്കുന്ന പദവികളോട് നീതി പുലർത്താനാവുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എല്ലാം മതിയാക്കിയാലോ എന്ന ആലോചനയിലാണ്. ജീവിതാവസാനം വരെ കഴിയാൻ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതും വാങ്ങി സ്വന്തം കാര്യങ്ങൾ നോക്കി നാട്ടിൽ സുഖമായി ജീവിക്കാം. പഴയതുപോലെ ഊർജ്ജസ്വലമായി പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സമൂഹത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ പിന്നെ ആക്ഷേപങ്ങൾ ഉയരുകയില്ലല്ലോ. ജനങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ അംഗീകാരം വാങ്ങുന്നതാണല്ലോ പ്രശ്നമാവുന്നത്. നാട്ടിൽ വികസനം വരണമെന്ന ലക്ഷ്യത്തോടെ ഒട്ടേറെ സംരംഭങ്ങൾക്ക് മുൻകൈ എടുത്തിട്ടുണ്ട്. അതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഇത്തരം കഴിവുകളെ അസൂയയോടെ കാണുന്ന മനോഭാവമുള്ളവർ ഇവിടെയുണ്ട്. അതിന്റെ പേരിലെല്ലാം തനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉയർന്നതെന്നും അതിനാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും e p jayarajan പറഞ്ഞു. അതേസമയം കുറച്ചു കാലമായി ഇ പി സി പി എമ്മിലെ ഉൾപാർട്ടി പരിപാടികളിൽ അത്രയ്ക്ക് സജീവമല്ല. കരുവന്നൂർ കേസിലടക്കം ഇ പിക്കെതിരെ സതീശനുമായി ബന്ധപ്പെടുത്തി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നിൽ പാർട്ടിയിലെ തന്നെ ചിലരാണെന്ന നീരസവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ രാഷ്ട്രീയം മടുത്തുവെന്ന സൂചനയുമായി ഇ പി രംഗത്ത് വരുന്നതും. അതേസമയം ഇ പിക്കൊപ്പം പാർട്ടി നേതൃത്വമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെ തള്ളിപ്പറഞ്ഞ് തില്ലങ്കേരിയിൽ സി പി എം നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലും e p jayarajan മുൻനിരയിലുണ്ടായിരുന്നു. പുതിയ പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ തെരഞ്ഞെടുത്തതിലെ പിണക്കമാണ് ഇ പിക്ക്. e p jayarajan ആളാകെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പഴയതുപോലെ പാർട്ടി ശൈലിയിൽ മുന്നോട്ടു പോകാൻ അദ്ദേഹം തയ്യാറല്ല. ഇടതുമുന്നണി കൺവീനർ ആണെങ്കിലും പല വിഷയത്തിലും ഇപ്പോൾ പാർട്ടി നിലപാടിന് വിരുദ്ധമായാണ് ജയരാജൻ പ്രതികരിച്ചിരിക്കുന്നത്.
എന്തായാലും പാർട്ടിയിലെ ചിലർ തന്നെ ഒതുക്കുന്നു എന്ന ശക്തമായ ആരോപണവും ഇ പി ഉന്നയിച്ചിരുന്നു. എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയായി നിയമിച്ചതായിരുന്നു ഇ പിയെ ആദ്യം പിണറായി പിണക്കിയത്. എന്തായാലും പേരിന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനമുണ്ടെങ്കിലും അധികാരത്തിൽ ഇടപെടുന്നതിന് ഇതൊരു തടസ്സമായി തന്നെ ഇ പിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. പിണറായി പറയുന്നതാണ് പാർട്ടി കേൾക്കൂ, പിണറായി വിജയൻ പറയുന്നതിന് അപ്പുറത്തേക്ക് പാർട്ടി ചലിക്കുന്നില്ല. ഇതാണ് ഇ പി ആരോപിക്കുന്നത്. എന്തായാലും ഇ പിയും രാഷ്ട്രീയ വിരാമം ഇടുന്നു എന്നൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പ്രാദേശിക ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പാർട്ടിയിലെ ഒട്ടനവധി കാര്യങ്ങൾ തനിക്കറിയാം, അതൊന്നും പുറത്തു പറയാത്തത് പലർക്കും ദോഷമുണ്ടാകുന്നു എന്നുള്ള ഒരു കാര്യത്തിലാണെന്നും ഇ പി പറഞ്ഞിട്ടുണ്ട്.